ഹലോ, നമുക്കൊരു ഓണം പട്ടുപാവാട ലുക്ക് കണ്ടാലോ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ പോയി ഡ്രസ്സ് ഒന്ന് മാറ്റിയിട്ട് ഒരു പട്ടുപാവാട ഇട്ടിട്ട് വരാം. അപ്പോൾ ഞാൻ പട്ടുപാവാട ഇട്ടിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ സാരി കൊണ്ട് തയ്ച്ചതാണ്. നല്ല ഭംഗിയിൽ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ആദ്യം തന്നെ മുഖത്തോട്ട് നമ്മളൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മിനിമലിസ്റ്റിൻ്റെ മോയ്സ്ചറൈസറാണ്. ആദ്യം തന്നെ പറയാട്ടോ, എനിക്ക് ആധികാരികമായിട്ടുള്ള മേക്കപ്പിനെ പറ്റിയൊന്നും അറിയില്ല. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന മാതിരി സിമ്പിളായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവുന്ന ദൈവത്തിനറിയാം. ആദ്യം അടുത്തതായിട്ട് നമ്മളൊരു ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എൻ വൈ ബിയുടെ തന്നെ ത്രീ ഇൻ വൺ ഫൗണ്ടേഷനാണ്. അപ്പോൾ അത് അത്യാവശ്യം നല്ലൊരു ഫൗണ്ടേഷനാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും മാച്ചായി പോകും. എൻ്റെ മുഖത്ത് അത്യാവശ്യം തന്നെ പിമ്പിൾ മാർക്ക് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ പുട്ടി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് എൻ വൈ ബിയുടെ ഒരു സ്ട്രോബ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഖം നന്നായി ഒന്ന് വെട്ടിത്തിളങ്ങി സുന്ദരിയാവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ നമ്മുടെ പിരികൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിലൊരു ബ്രഷ് ഉണ്ട്, അത് വെച്ചിട്ട് നമ്മളതൊന്ന് ജസ്റ്റ് കോമ്പ് ചെയ്ത് കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലിപ് ബാം ഇട്ട് കൊടുക്കുന്നുണ്ട്, ബീട്രൂട്ട് ലിപ് ബാമാണ്. പിന്നെ നമ്മൾ ഈ ഒരു കളറിലുള്ള ഒരു ലിപ്സ്റ്റിക്ക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്കെന്നും കംഫർട്ട് ബ്ലാക്ക് പൊട്ടായതുകൊണ്ട് തന്നെ ഞാനൊരു ബ്ലാക്ക് പൊട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഐലൈനർ എഴുതാൻ വിട്ടുപോയായിരുന്നു, അപ്പോൾ ഐലൈനർ എഴുതി കൊടുത്തു. കണ്ണിൻ്റെ അടിയിൽ കുറച്ച് കാജലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ അടിയിൽ കാജലിട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കാട്ടോ കാണാൻ. അല്ല എന്നെ മാത്രമല്ല എല്ലാ പെൺകുട്ടികളെയും അങ്ങനെ തന്നെയല്ലേ. അടുത്തതായിട്ട് നമ്മൾ മുടിയൊന്ന് അഴിച്ചിട്ട് മുടി നന്നായിട്ടൊന്ന് ചീന്തി ചീന്തിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സെൻറ്റർ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്കിലും വഴ എടുത്തിട്ട് രണ്ട് സൈഡിലുള്ള മുടി ഫ്രണ്ടിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചീന്തിയതിന് ശേഷം ഇതുപോലെ ഫ്രണ്ട് വശത്തുനിന്ന് ഒരു പോർഷൻ എടുത്ത് ബാക്കിലോട്ട് വെച്ച് അവിടെ രണ്ട് സ്ലൈഡ് വെച്ച് നമ്മൾ സെക്യൂർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ഈ സൈഡിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പട്ടുപാവാട ലുക്കായതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു രണ്ട് വശം മുടി മെടഞ്ഞിട്ടാൽ അത്യാവശ്യം നല്ലൊരു ട്രഡീഷണൽ ലുക്ക് കൂടെ കിട്ടുമെന്ന്. അപ്പോൾ ഇതേമാതിരി ഞാൻ രണ്ട് വശത്തും മടഞ്ഞിട്ടിട്ട് മുല്ലപ്പൂവിൻ്റെ പോലത്തെ ഒരു ബണ്ണ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ വശവും ആ വശവും കൂടെ മടഞ്ഞ് ഇതേമാതിരി ബണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാക്ഷാൽ മുല്ലപ്പൂവ് എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓണത്തിന് മുല്ലപ്പൂ ഇല്ലാതെ എന്താഘോഷം എന്ന് പറയുന്ന മാതിരി നമ്മളതുകൂടെ ഇതേമാതിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മുടിയൊക്കെ മെടഞ്ഞിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ മുല്ലപ്പൂവൊക്കെ വെച്ച് സ്ലൈഡ് വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തത് ട്രഡീഷണലായിട്ട് ഞാനൊരു ജിമുക്ക എടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ പട്ടുപാവാടയുടെ കളറിന് മാച്ചായി പോകുന്ന ഒരു തരം ജിമുക്കയാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ടുപാവാടയ്ക്കൊന്നും ജിമുക്ക അടിപൊളിയാവും കേട്ടോ. അടുത്തതായിട്ട് ഏകദേശം പട്ടുപാവാടയുടെ കളറിനനുസരിച്ച് ഞാൻ രണ്ട് കയ്യിലും വള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേമാതിരി ഒരു മാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫൈനൽ, അതായത് ലുക്ക് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളൊരു കുറി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ സിന്ദൂരം എടുത്തിട്ട് നെറുകിലും അതുപോലെ തന്നെ കുറിയിലും ഒരു കുറച്ച് ഒന്ന് തൊട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, എനിക്ക് ഈ ഒരു ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരുന്ന പട്ടുപാവാടയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുങ്ങി നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു ലുക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെങ്കിൽ tata, bye bye, see you.